പ്രിയമുള്ളവരെ, ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് കാട്ടുതിപ്പല്ലി എന്ന് പറയുന്ന ഔഷധ സസ്യമാണ്. അപ്പോൾ കാട്ടുതിപ്പല്ലി കായ ഇട്ട് നിൽക്കുന്ന ഒരു സമയമാണ് ഇപ്പോൾ. മഴയൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് വെയിലൊക്കെ കിട്ടിയപ്പോഴേക്കും കാട്ടുതിപ്പല്ലി ധാരാളം വളർന്നിട്ടുണ്ട്. അതിൽ നിറയെ കായും പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് ഏറ്റവും ചെറിയ പ്രായത്തിൽ ഇതുപോലത്തെ ഗ്രീൻ കളറിലുള്ള കായ, അത് കഴിഞ്ഞിട്ട് യെല്ലോ കളറിലുള്ള കായയായിട്ടാണ് വരുന്നത്. അപ്പോൾ ഈ കാട്ടുതിപ്പല്ലിയുടെ ഇലയിൽ നമ്മൾ സാധാ തിപ്പല്ലിയിൽ നിന്ന് ചെറിയ വ്യത്യാസമുണ്ട്. അത്ര വലിയ ഇലയും കായും ഒന്നും ആവില്ല, കുറച്ച് നീളത്തിലുള്ള ഇലയായിരിക്കും ഉണ്ടാവുക. പൈപ്പർ ലോങ്ങം എന്നാണ് ഇതിൻ്റെ ശാസ്ത്രീയ നാമം. പൈപ്പറേസിയ ഫാമിലിയാണ്. നമ്മൾ പിപ്പല്ലി എന്ന് കോമൺ നെയിമിൽ പറയും, മലയാളത്തിൽ തിപ്പല്ലി എന്ന് പറയും. ഇത് വളരെയധികം ഔഷധ ഗുണമുള്ളൊരു സസ്യമാണ്. നമ്മൾ പിപ്പല്യാസവം, അതുപോലെ തന്നെ പഞ്ചകോല ചൂർണം, ഇതിലൊക്കെ പ്രധാനമായിട്ട് ആയുർവേദത്തിൽ ഉപയോഗിക്കുന്ന ഒരു ഔഷധ സസ്യമാണ്. ഇതിൻ്റെ വേരും അതുപോലെ തന്നെ ഫ്രൂട്ടും തിരി എന്ന് പറയും, അതാണ് പ്രധാനപ്പെട്ട ഔഷധ ഭാഗം. ഇത് കുറച്ചുകൂടി ഗ്രീൻ കളറാവുമ്പോഴേക്കും, അതായത് ചെറിയ ഗ്രീനിൽ നിന്ന് യെല്ലോ കളറിലേക്ക് വീണ്ടും ഗ്രീനിലേക്ക് വരുമ്പോഴാണ് നമ്മളത് റൈപ്പൻ ചെയ്യേണ്ടത്. അല്ലെങ്കിൽ അത് നമ്മൾ ഉണക്കിയിട്ട് നമുക്ക് ആയുർവേദ മരുന്നുകളിലൊക്കെ ഉപയോഗിക്കാം. അതുപോലെ തന്നെ വീട്ടിലുള്ള ചുമ, അതുപോലെ തന്നെ അസിഡിറ്റി, ഇങ്ങനെയുള്ള ഔഷധ മരുന്നുകളൊക്കെ ആയിട്ട് നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഇത് നമ്മുടെ വീടുകളിലും അതുപോലെ കാട്ടും പ്രദേശത്തൊക്കെ ധാരാളം കാണുന്നതായതുകൊണ്ട്, കായിട്ട് നിൽക്കുന്നത് കൊണ്ട് നിങ്ങൾക്കെല്ലാവർക്കും ഒന്ന് പരിചയപ്പെടുത്താമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക. Okay, bye.